അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം അൽഹംദുലില്ലാ, നമുക്കുണ്ടാകുന്ന അമിത ടെൻഷനും ചിന്തകളും പേടി, ദുഃഖം ഇതുപോലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുക. ചില ആളുകൾക്ക് ഭയം എന്നത് ചില ആളുകൾക്ക് എപ്പോഴും ഫലമാണ്. ഈ അവസ്ഥ മറികടന്ന് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൈവരാൻ വേണ്ടിയുള്ള ഒരു ദുആയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഹീസ്. ഈ ഒരു ദുആ എല്ലാ ദിവസവും പതിവാക്കുക ഇൻഷാ അല്ലാ. ഇത് ചൊല്ലേണ്ട വിധം എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ വീതം ചൊല്ലുക, അല്ലെങ്കിൽ നൂറ് തവണയും ചൊല്ലാം. എത്ര ചൊല്ലുന്നുവോ അത്രയും നല്ലതാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.